അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ ഒരുപാട് പ്രയാസത്തിലായി മാനസികമായി തകർന്നിരിക്കുമ്പോൾ, അത് ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസമായിരിക്കാം. അങ്ങനെ എന്താണെങ്കിലും നമ്മൾ തകർന്നിരിക്കുമ്പോൾ ഒരാളും സമാധാനിപ്പിക്കാനില്ലാതെ, അല്ലെങ്കിൽ ഒരാളും സമാധാനിപ്പിച്ചാൽ സമാധാനപ്പെടാനും കഴിയാത്ത ഒരു അവസ്ഥ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് വരാറുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ നേരിടുന്ന പ്രശ്നത്തിനുള്ള ഒറ്റ പരിഹാരമാണ് ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ ജീവിത പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഖുർആനിലുണ്ട്. എല്ലാത്തിനുമുള്ള ആത്മീയ ഒറ്റമൂലി നമ്മുടെ പരിശുദ്ധമായ ഖുർആനിലുണ്ട്. മനസ്സമാധാനത്തിനുള്ളതും ദുഃഖത്തിനുള്ളതും ദാരിദ്ര്യത്തിനുള്ളതും എല്ലാം പരിശുദ്ധ ഖുർആനിലുണ്ട്. ഇന്ന് ഞാൻ പറയുന്നത് പറയാൻ പോകുന്നത് ഏത് രൂപത്തിലാണ് നമ്മൾ തകർന്നിരിക്കുന്ന ആ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ, ആ തകർച്ചയിൽ നിന്നൊരു തണലേകാൻ, പരിഹാരം കിട്ടാനുള്ള ഒരു സൂറത്താണ് ഇന്ന് പറയുന്നത്. സൂറത്ത് റഹ്മാനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ഒരു സൂറത്താണ് ഈ ഒരു സൂറത്ത്. ഇത് ഓതി ദുആ ചെയ്യുന്ന ഒരു മനുഷ്യന് ഏറ്റവും അധികം മനസ്സമാധാനം ലഭിക്കും. തകർച്ചയിലിരിക്കുന്നവർക്ക് ആശ്വാസം കിട്ടാനും ഈ സൂറത്തിനെ കൊണ്ട് കഴിയും. സൂറത്തുർ റഹ്മാൻ, പരമകാരുണികൻ. നമ്മൾ തകർന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പ്രയാസം നേരിടുമ്പോൾ കാരുണ്യം ലഭിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് നമുക്ക് വേണ്ടത്. ഈ സൂറത്ത് നമ്മൾ ഓതേണ്ടത് പതിനൊന്ന് തവണയാണ്. നമുക്ക് ഈ സൂറത്ത് ഏതെങ്കിലും ഒരു ഫർള് നിസ്കാര ശേഷം രണ്ട് റക്കത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പതിനൊന്ന് സലാത്ത് ചൊല്ലുക. എന്നിട്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രശ്നം മാറ്റിത്തരാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈ ഉയർത്തി ദുആ ചെയ്യുക. എന്നിട്ട് പതിനൊന്ന് തവണ ആ നിസ്കാരപ്പായിൽ തന്നെ ഇരുന്നു കൊണ്ട് സൂറത്തുർ റഹ്മാൻ തുടർച്ചയായി ഓതുക. ആരോടും സംസാരിക്കാതെ, വേറൊരു ശ്രദ്ധയും ഇല്ലാതെ, അനാവശ്യ ചിന്തകളൊന്നും ഇല്ലാതെ തുടർച്ചയായി ചൊല്ലലാണ് ഏറ്റവും നല്ലത്. ഒരേ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും പറയുമ്പോൾ നമ്മളും അള്ളാഹുവും തമ്മിലുള്ള അകലം കുറഞ്ഞു വരികയാണ്. നമ്മൾ എത്രത്തോളം സമയം അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇരിക്കുന്നോ അത്രത്തോളം നമ്മളും അള്ളാഹുവും തമ്മിലുള്ള ദൂരം കുറഞ്ഞു വരികയാണ്. അപ്പോൾ അത് എളുപ്പത്തിൽ ഉത്തരം കിട്ടാൻ കാരണമാകും. നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും അള്ളാഹുവിനറിയാം. പക്ഷേ നാം അത് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട് ദുആ ചെയ്യുന്നത് അള്ളാഹുവിന് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. പൂർണ്ണ വിശ്വാസത്തോടുകൂടി, ഉറച്ച വിശ്വാസത്തോടുകൂടി, പരിഹാരം കിട്ടുമെന്ന വിശ്വാസത്തോടെ ഓതുക. ഇൻഷാ അള്ളാഹ് നടക്കും.
അള്ളാഹുവിനെ കൊണ്ട് കഴിയാത്തതായി ഒന്നുമില്ല എന്ന ഒരു ഒറ്റ ചിന്ത മാത്രം മതി. അത് തന്നെയാണ് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടത്. അള്ളാഹുവേ, എന്നെക്കൊണ്ട് കഴിയാത്തതായി ഒന്നുമില്ലല്ലോ, എനിക്കൊരു പരിഹാരം കാണിച്ചതാ. അങ്ങനെ എന്താവശ്യമാണെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും പറഞ്ഞ് ദുആ ചെയ്താൽ ആഗ്രഹം നിറവേറും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.